മുസ്ലിങ്ങൾക്കെതിരായ നീക്കം കേന്ദ്രം നടത്തുന്നു എന്ന പ്രചരണത്തിനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും ഇത് തെറ്റാണെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു. വഖഫ് നിയമം മുസ്ലിങ്ങൾക്കെതിരല്ലെന്നും നിയമ ഭേദഗതിയിലൂടെ വർഷങ്ങളായി നിലനിൽക്കുന്ന തെറ്റ് തിരുത്തുകയാണ് സർക്കാരെന്നും അദ്ദേഹം കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുനമ്പത്തുണ്ടായ സംഭവം ഇനി രാജ്യത്തെവിടെയും ആവർത്തിക്കില്ലെന്നും നീതി കിട്ടുമെന്നും അത് ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതിയല്ല ഇത്. നിയമ ഭേദഗതി നടത്തില്ലായിരുന്നുവെങ്കിൽ ഏത് ഭൂമിയും വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടാകുമായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് സർക്കാർ നിയമ ഭേദഗതിക്ക് തയ്യാറായത്. മുനമ്പം വിഷയത്തിൽ കേരള സർക്കാരിനോട് അഭ്യർത്ഥനയുണ്ട്. അടിയന്തരമായി ജില്ലാ കളക്ടറോട് സർവേ കമ്മീഷണർ എടുത്ത മുഴുവൻ നടപടികളും പുനഃപരിശോധിക്കാൻ നിർദ്ദേശിക്കണമെന്ന് കിരൺ റിജിജു ആവശ്യപ്പെട്ടു. LDFും UDFും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കരുത്. മുനമ്പത്ത് നീതി നടപ്പാക്കുകയാണ് വേണ്ടത്. ഒരു സമുദായത്തെയും വോട്ട് ബാങ്കായി മാത്രം കാണരുത്. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വോട്ട് ബാങ്കായി മുസ്ലിം സമുദായം മാറരുത്. മുനമ്പത്തെ ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടി വരും.
During the course of discussion and outside also, I had appealed to the MPs of Kerala. Before you oppose the Waqf Amendment Bill, please think about, please put pressure to the Congress and the Communists, the LDF and the UDF, both the groups. Don't play vote bank politics. Please take a genuine and very rational step.
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ നിയമവഴിയിലൂടെ തന്നെ പരിഹാരം കാണണം. വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരങ്ങളിലും ഘടനയിലും നിയമ ഭേദഗതി മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനാൽ ട്രിബ്യൂണൽ ഉത്തരവെതിരായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാനാവും. മുനമ്പത്തെ പ്രശ്നങ്ങൾ കോടതി വഴിയേ പരിഹരിക്കപ്പെടുകയുള്ളൂവെന്ന് സാങ്കേതികമായി പറയാനാകുമെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു.